Friends, welcome back to my channel. അപ്പോൾ റിയാസ് സലീം കാലങ്ങൾക്ക് ശേഷം വീണ്ടും റിയാസ് സലീം നേരെ എയറിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ റിയാസ് സലീമുമായിട്ട് നേരെ കയറി ഉടക്കിയിരിക്കുന്നത് കേരളത്തിലെ മൊത്തം സ്ത്രീകളെ അവമാനിക്കുന്ന ഒരു സ്റ്റോറി ഇട്ടെന്നും പറഞ്ഞ് റിയാസ് സലീമിനെതിരെ നമ്മുടെ അജു ജേക്കബ് എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസർ, പിന്നെ ഇൻഫോർമേറ്റീവ് വീഡിയോ ഒക്കെ ചെയ്ത് നല്ല അവാർഡൊക്കെ വാങ്ങിയിട്ടുള്ള ആളാണ്. പുള്ളി കയറി ഉടക്കിയിട്ടുണ്ട്. പുള്ളി കയറി ഫോൺ ചെയ്യുകയും ചെയ്തു സംസാരിക്കാൻ വേണ്ടി. അതായത് ഫെമിനിസത്തെക്കുറിച്ച് സംസാരിക്കണം എനിക്ക് റിയാസ് സലീമിനോടെന്നും പറഞ്ഞ് കയറി ഫോൺ ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് നമുക്കൊന്ന് കേൾക്കാം.
കേരളത്തിലെ ഫെമിനിസ്റ്റ് സിംഗം എന്നൊക്കെ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ ഒരു സ്വയം പ്രഖ്യാപിത ഫെമിനിസ്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാൻ സാധിക്കുന്ന റിയാസ് സലീം, റിയാസ് സലീമിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഇട്ടേക്കുന്ന ഒരു ഒരു ചിത്രമാണ് അല്ലെങ്കിൽ ഒരു പോസ്റ്റാണ് നിങ്ങളിവിടെ കാണുന്നത്. ഒന്ന് വായിച്ചു നോക്കണം. അതായത് ഈ കേരളത്തിലെ മുഴുവൻ സ്ത്രീകളെയും അല്ലെങ്കിൽ എഴുപത്തി അഞ്ച് ശതമാനം സ്ത്രീകളെയും അവഹേളിക്കുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റാണിത്. നിങ്ങൾ വായിച്ചു നോക്കാം അതിന്റെ അർത്ഥം എന്താണ് പറയുന്നത്. L G B T Q I A plus കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യാത്ത പുരുഷന്മാരുമായിട്ട് ആരെങ്കിലും സൗഹൃദം സ്ഥാപിച്ച അല്ലെങ്കിൽ ആരെങ്കിലും ഫ്രണ്ട്ഷിപ്പിന് പോയാൽ അവരെ വിളിച്ചേക്കുന്ന വാക്ക് നിങ്ങൾ കാണുക. ഞാൻ ആ വാക്ക് പറയുന്നില്ല, ഈ വാക്കാണ് റിയാസ് സലീം വിളിച്ചേക്കുന്നത്. റിയാസ് സലീമിന്റെ സുഹൃത്തുക്കളെ അടക്കം മാതാപിതാക്കളുണ്ടല്ലോ ഈ കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യാത്ത, അവരെല്ലാം ഈ ഈ ഒരു കാറ്റഗറിയിൽ പെടുവോ? റിയാസ് സലീം പറയണം. പിന്നെ സ്വയം പ്രഖ്യാപിത ഫെമിനിസ്റ്റ് ആണ്. നിങ്ങൾ ആദ്യം ഫെമിനിസ്റ്റിന്റെ അർത്ഥം മനസ്സിലാക്കണം. ഹേ, ഫെമിനിസം എന്ന് പറഞ്ഞാൽ പുരുഷന് മേലെ സ്ത്രീയെ പ്രതിഷ്ഠിക്കുന്നതല്ല, അല്ലെങ്കിൽ പുരുഷനെ അടിച്ചു താഴ്ത്തുന്നതല്ല. ഫെമിനിസം എന്ന് പറഞ്ഞാൽ ജെൻഡർ ഇക്വാളിറ്റി ഉറപ്പുവരുത്തുന്ന, അല്ലെങ്കിൽ അങ്ങേയറ്റം താഴേക്കിടയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകളെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കേണ്ട ഒരു ഐഡിയോളജിയാണ്. ആദ്യം ഐഡിയോളജി മനസ്സിലാക്കിയിട്ട് ഈ പണിക്കിറങ്ങണം. നിങ്ങൾക്ക് അഭിഷേകും അൻസിബയും തമ്മിലുള്ള ഒരു ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്ക് അങ്ങ് ബുദ്ധിമുട്ടുണ്ടാകുകയാണ്. നിങ്ങൾ അങ്ങ് സൈബർ അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ പോസ്റ്റ് ഇടുകയാണ്, അവരെ മാനസികമായി തകർക്കാൻ നോക്കുകയാണ്. നിങ്ങൾ ഇത്ര ഭീരുവാകാതെ സ്വന്തം ആശയം പറഞ്ഞ് ജയിക്കാനായിട്ടുള്ള ആർജവം ഇല്ലെങ്കിൽ ഈ പണിക്ക് ഇറങ്ങരുത്. നിങ്ങൾക്ക് ആശയം പറഞ്ഞ് ജയിക്കാൻ കഴിയില്ലെന്നറിയാം, അല്ലെങ്കിൽ ഈ പണിക്ക് ഇറങ്ങരുത് റിയാസെ. ഞങ്ങളെല്ലാ എൽ ജി ബി ടിക്കാർക്കും എതിരല്ല, നിങ്ങളെപ്പോലെ ഉള്ളവരാണ് ആ കമ്മ്യൂണിറ്റിയെ മോശമാക്കി കാണിക്കുന്നത്.
പുള്ളി പറയുന്ന എൽ ജി ബി ടി ക്യൂവിനെ സപ്പോർട്ട് ചെയ്യാത്ത പുരുഷന്മാരുണ്ട്. ആ പുരുഷന്മാരോട് കൂട്ടുകൂടാൻ പോകുന്ന, അവരോട് അടുപ്പം കാണിക്കുന്ന സ്ത്രീകളെ ഈ പേരിട്ട് വിളിക്കുന്നു. ഈ പേരിൻ്റെ അർത്ഥം ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ എൽ ജി ബി ടി ക്യൂവിനെ വിദ്വേഷി, അതിനോട് വിദ്വേഷമുള്ള സ്ത്രീകൾ എന്നുള്ളൊരർത്ഥം ആ വാക്കിന് വരുന്നുള്ളതെന്നാണ് കാണുന്നത്. അപ്പം ശരിക്കും സ്വയം പ്രഖ്യാപിത ഫെമിനിസ്റ്റായ റിയാസ് സലീമിൻ്റെ സ്വഭാവങ്ങളാണ് ഈ പറയുന്നത്. ഇവിടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പല കാര്യങ്ങളായിട്ട് പണ്ട് തൊട്ടേ നമുക്ക് ഈ ബി ബി തൊട്ട്, അതായത് ബിഗ് ബോസ് തൊട്ട് ഇങ്ങോട്ടുള്ള റിയാസ് സലീമിൻ്റെ ഒരു ചില പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തുകയാണെങ്കിൽ ഫെമിനിസ്റ്റാന്ന് പറയുമെങ്കിലും പുള്ളിക്കാർ സ്ത്രീകളെ അങ്ങനെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നതായിട്ടില്ല. ഇപ്പം ആരതിപ്പൊടി തന്നെ സ്വയം ബിസിനസ്സൊക്കെ ചെയ്ത് വന്ന ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി റോബിൻ്റെ വൈഫ് ആയതിൻ്റെ പേര് ആരതിപ്പൊടി, അരിപ്പൊടി, ഗോതമ്പ് പൊടി എന്നൊക്കെ പറഞ്ഞ് വായി പറഞ്ഞ് പറഞ്ഞ് എല്ലാം ഒരു പ്രാവശ്യം പറഞ്ഞ് സ്റ്റോറിയൊക്കെ ഇട്ട് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് അത് പറയേണ്ട ഒരു കാര്യമില്ല, ഒരു വിവരക്കേടായി.
കാരണം എന്താണെന്ന് വെച്ചാൽ ആരതി അങ്ങോട്ട് കയറി ഒന്നിനും ചൊറിഞ്ഞിട്ടില്ല, ഒന്നിനും പോയിട്ടില്ല. എന്നിട്ടും റോബിനോടുള്ള ഒരു ഇത് വെച്ച് അന്ന് ആരതിപ്പൊടിയെ പറഞ്ഞു. അപ്പോൾ ആരതിപ്പൊടി ഒരു സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. ആ ഒരു സ്ത്രീയെയും ബഹുമാനിക്കുന്ന ഫെമിനിസ്റ്റായ റിയാസ് അത് ചെയ്യേണ്ട കാര്യമില്ല അവിടെ. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അടുത്തൊന്ന് കേൾക്കാം. ഫോൺ ചെയ്ത് ഈ പുള്ളിക്കാരൻ അജു ഫോൺ ചെയ്ത് ഫോൺ ചെയ്യുമ്പോഴത്തേന് റിയാസ് സലീമിൻ്റെ നിലവാരം സംസാരത്തിൽ തെറിയൊക്കെ പറയുന്നുണ്ട്. റിയാസ് സലീം ഇയാൾ നല്ല മാന്യമായിട്ട് സംസാരിക്കുമ്പോൾ റിയാസ് സലീം തെറിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതോടെ ഒന്ന് കേൾക്കാം.
സ്വയം പ്രഖ്യാപിത ഫെമിനിസ്റ്റ് അല്ലെങ്കിൽ സിറ്റുവേഷൻ അനുസരിച്ച് ഫെമിനിസ്റ്റായി അഭിനയിക്കുന്ന റിയാസ് സലീം വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ മഹാനെ ഒരു സ്റ്റോറി ഇട്ട് ഒരു ഡിബേറ്റിന് വെല്ലുവിളിച്ചു. ഇവൻ എന്നായാലും ഇവന്റെ ഐഡിയോളജിയായിട്ട് ബന്ധപ്പെട്ട് തന്നെ, ഇവൻ ഏറ്റവും കൂടുതൽ അറിയാമെന്ന് പറയുന്ന സംഭവമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഞാൻ ഇവനെ വെല്ലുവിളിച്ചത്. എന്തായാലും റിയാസ് പേടിച്ചിട്ടായിരിക്കും ആ വെല്ലുവിളി ഏറ്റെടുത്തില്ല. അപ്പൊ ഇവനെ ഒന്ന് വിളിച്ചേക്കാമെന്ന് ഞാൻ വെച്ചു. ഇവനെ ഒന്ന് ഫോൺ വിളിച്ചു, മാന്യമായി ബ്രോ എന്ന് വിളിച്ചു തന്നെയാണ് ഞാൻ ഇവനോട് സംസാരിച്ചത്. ഞാൻ ആ ഓഡിയോ ഒന്ന് ഇവിടെ ഇടാം, നിങ്ങൾ എന്റെ നിലവാരവും അവന്റെ നിലവാരവും കാണുക, എന്നിട്ട് ആരാണ് ടോക്സിക് എന്ന് മനസ്സിലാക്കുക.
ആ, പറഞ്ഞോളൂ അജു.
ആ ബ്രോ, അപ്പോ ബ്രോയുടെ നിലപാടുകൾ ഒരു സെലക്റ്റീവ് ഫെമിനിസമാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ബ്രോയ്ക്ക് ബ്രോയുടെ നിലപാടുകളിൽ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ബ്രോ പറയുന്ന സ്ഥലത്ത് വന്ന് ബ്രോയുമായിട്ട് ഫെമിനിസത്തെ പറ്റി ഒരു ചർച്ചയ്ക്ക് ഞാൻ തയ്യാറാണ്. ഇന്നലെ ബ്രോയെ
എന്റെ നിലപാടുകൾ എന്താണെന്ന് എന്റെ ഫോണിൽ വിളിച്ച് പറയാൻ താനാരാ?
<laughs> റിയാസേ, ഞാൻ റിയാസിന് റിയാസിന്റെ കുഴപ്പം ഇതാ റിയാസ്, എത്ര മാന്യമായി ഞാൻ സംസാരിക്കുമ്പോൾ റിയാസ് അങ്ങ് കൺട്രോൾ പോവാണല്ലോ റിയാസേ.
One second, one second, one second. എന്റെ ഫോൺ നമ്പറിലേക്ക് വിളിച്ചിട്ട് ഞാൻ എന്ത് വിചാരിക്കാം തീരുമാനിക്കാൻ?
ബ്രോ ബ്രോ ബ്രോയുടെ ഫോൺ നമ്പറിലേക്ക് അല്ലെങ്കിൽ കവലയിലെ ചായക്കടയിലെ രായൻ ചേട്ടൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് എനിക്ക് വെല്ലുവിളിക്കാൻ പറ്റുമോ രായൻ ചേട്ടാ എന്ന് പറയുമ്പോൾ?
Bro, get the fuck out. I don't have time for losers like you. Get the fuck.
ഈ രാവിലെ എണീക്കുമ്പോ മുതൽ കിടക്കുന്നിടം വരെ ഇവിടുത്തെ പുരുഷന്മാരെ മൊത്തം അല്ലെങ്കിൽ ഇവന്റെ ഐഡിയോളജിയെ സപ്പോർട്ട് ചെയ്യാത്ത മുഴുവൻ പേരെയും ടോക്സിക് എന്ന് വിളിക്കുന്ന ഇവന്റെ സ്വഭാവം നിങ്ങൾ കണ്ടോ? ഇവനൊരു കമ്മ്യൂണിറ്റിയെ തന്നെ അല്ലെങ്കിൽ ഇവിടുത്തെ പുരുഷന്മാരെ മൊത്തം അങ്ങ്
എന്ത് പറയാനാ, ചിരിയായിരുന്നു. കവലയിലെ ചായക്കടയിലെ രാജേറിനെ വിളിച്ച് ഈ ഒരു ഫെമിനിസത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പറ്റുമോയെന്ന് ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുന്ന ന്യായമല്ലേ? പക്ഷേ എങ്കിൽ റിയാസ് സലീം മാന്യമായിട്ടല്ല അല്ലേ സംസാരിച്ചത്. അവസാനം ഒരു തെറി വാക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാന്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. അത് സംസാരിക്കാനായിട്ട് വിളിക്കുന്ന വിഷയം റിയാസ് സലീമിൻ്റെ വിഷയം തന്നെയാണ് സംസാരിക്കുക. ഫെമിനിസം, ഫെമിനിസത്തെക്കുറിച്ച് ഒന്ന് തർക്കിച്ച് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. ഈ അജുവിൻ്റെ കാഴ്ചപ്പാട് റിയാസ് സലീമിൻ്റെ കാഴ്ചപ്പാടും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സംസാരിക്കുന്നതിന് പെട്ടെന്നൊരു ഭീരുവിനെ പോലെ ഇങ്ങനെ തെറി പറഞ്ഞിട്ട് എൻ്റെ ഫോണിൽ വിളിച്ചെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയാണോ റെസ്പോണ്ട് ചെയ്യേണ്ടത്? അതൊരു സെലിബ്രിറ്റിയൊക്കെ ആയ ഇത് ഇതൊരു മുങ്ങലുമാണ്, അതോടൊപ്പം തന്നെ ഒരു വിവരക്കേടുമാണ്. തെറിയൊക്കെ പറയാൻ പാടില്ല, അതും ഇങ്ങനെ ചെയ്ത് വളരെ മോശമാണ്. അപ്പോൾ അത് ഈ ഫോൺ ഈ എന്ത് പറഞ്ഞാലും ഈ ഫോൺ സന്ദേശം ഇങ്ങനെ റെക്കോർഡാക്കി ഇട്ടത് നന്നായി. കാരണം റിയാസ് സലീം എന്ന വ്യക്തിയുടെ സ്വഭാവം എന്താണെന്നും കൂടെ മനസ്സിലാക്കണ്ടേ യഥാർത്ഥത്തിലുള്ള. ഈ ഫെമിനിസം പണ്ട് തൊട്ടേ ബി ബിയിലുള്ള കാലം തൊട്ടേ ഫെമിനിസം പറയുമെങ്കിലും ഫെമിനിസം ഒന്നും പുള്ളി സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല ഒരു കാരണവശാലും. അത് തന്നെയാണ്. പിന്നെ പുരുഷന്മാരെ മൊത്തം പുരുഷ വിരോധിയായിട്ട് കണ്ട് പുരുഷന്മാരെ എൽ ജി ബി ടി ക്യൂവിനെ സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ് പുരുഷന്മാരെ മൊത്തം ഒരു വിരോധികളായിട്ട് കണ്ട് ഇങ്ങനെ പോകുന്നത്. എന്താണേലും ഒരു നിലപാടില്ല എന്ന് തന്നെ പിന്നെയും പിന്നെയും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.